നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ 34-ാമത് സംസ്ഥാന സമ്മേളന ഭാഗമായി സ്വാഗത സംഘ രൂപീകരണം നടന്നു. എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന യോഗം ടി.ജെ. വിനോദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയാണ് നമ്മുടെ സംഘടന. ഹയർ സെക്കൻഡറി രംഗത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ ഗവൺമെന്റ് കാലഘട്ടത്തിൽ. അതിന് ശക്തമായ നേതൃത്വപരമായ പങ്ക് വഹിച്ചിട്ടുള്ളത് AHSTA തന്നെയാണ്. അപ്പം അതിന്റെ സംസ്ഥാന സമ്മേളനം എറണാകുളത്ത് വെച്ച് നടക്കുമ്പോൾ, എറണാകുളത്തല്ല, മൂവാറ്റുപുഴയിലാണ് നടക്കുന്നത്.
AHSTA സംസ്ഥാന പ്രസിഡന്റ് ആർ അരുൺകുമാർ അധ്യക്ഷനായ യോഗത്തിൽ ജനറൽ സെക്രട്ടറി എസ് മനോജ് സ്വാഗതം ആശംസിച്ചു. ഹെൻറി ഓസ്റ്റിൻ, എറണാകുളം ബ്ലോക്ക് പ്രസിഡന്റ് ബിജു ചൂളത്തിൽ, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ വിനോദ് ടി.എൻ., നീൽ ടോം, സംസ്ഥാന സെക്രട്ടറി ജിജി ഫിലിപ്പ്, പ്രിൻസിപ്പൽ ഫോറം അധ്യക്ഷൻ സന്തോഷ് ഇമ്മട്ടി, ട്രഷറർ കെ.എ. വർഗീസ്, എറണാകുളം ജില്ലാ പ്രസിഡന്റ് ജോയ് സെബാസ്റ്റ്യൻ, സെക്രട്ടറി ബിനു കെ വർഗീസ് എന്നിവർ സംസാരിച്ചു. 2025 ഫെബ്രുവരി 6, 7, 8 തീയതികളിൽ മൂവാറ്റുപുഴ നെസ്റ്റ് കൺവെൻഷൻ സെന്ററിലാണ് സമ്മേളനം നടക്കുക.
സംഘടനയുടെ സംസ്ഥാന സമ്മേളനത്തിനോടനുബന്ധിച്ചുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗമാണ് ഇവിടെ നടക്കുന്നത്. കൃത്യമായ പദ്ധതികളോടുകൂടി, പ്ലാനിങ്ങോടുകൂടി അടുത്ത 2 മാസക്കാലം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ സ്വാഗത സംഘ രൂപീകരണ യോഗം നടക്കുന്നത്. കഴിഞ്ഞ 33 വർഷക്കാലവും എയ്ഡഡ് മേഖലയിലെ അധ്യാപകരുടെ കരുത്തും തണലുമായി വളർന്ന പ്രസ്ഥാനമാണ് HSTA.